ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മെ നൊമ്പരപ്പെടുത്തുന്ന ചില വാർത്തകൾ നാം വായിക്കുകയും അതിൻ്റെ ദൃശ്യങ്ങൾ കാണുകയുമുണ്ടായി. നമ്മുടെ നാടുകളിൽ നിന്ന് സൗദിയിലേക്കും അതേപോലെ തന്നെ യു എ ഇയിലേക്കുമൊക്കെ യാത്ര പോയ, അല്ലെങ്കിൽ അവിടെയുണ്ടായിരുന്ന നമ്മെ പോലെയുള്ള മലയാളികളായ ആളുകൾ ഇത്രയും കാലം നാം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ വളരെ പ്രയാസപ്പെടുത്തുന്ന ചില അപകടത്തിൻ്റെ വാർത്തകൾ നാം കേൾക്കുകയുണ്ടായി. ഒരേ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ അഞ്ച് മക്കളിൽ നാലു പേരും പിടഞ്ഞു മരിക്കുന്നത് കാണുന്ന ഒരു വാപ്പയുടെയും ഉമ്മയുടെയും അവസ്ഥ പ്രിയപ്പെട്ടവരെ നമുക്ക് എത്ര കണ്ട് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന്. വാപ്പയും ഉമ്മയും പിടഞ്ഞു മരിക്കുന്നത്, സഹോദരങ്ങളും പിടഞ്ഞു മരിക്കുന്നത് കാണുന്ന ജീവിതത്തിൽ ജീവിതം ബാക്കിയായ ആ രണ്ടു മക്കളെക്കുറിച്ചും ഒന്ന് ആലോചിച്ചു നോക്കണം. നമ്മുടെ മക്കൾക്കൊക്കെ ചെറിയ ഒരു പനി വന്നാൽ ആ പനിയുടെ കാരണത്താൽ ഉറക്കം നഷ്ടപ്പെടുന്ന മാതാപിതാക്കളാണ് നമ്മൾ. അവിടെയാണ് പടച്ച റബ്ബിൻ്റെ ഇത്തരം വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്ന നമ്മെപ്പോലെയുള്ള നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ ഓർക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് എല്ലാ നിലക്കും സഹിക്കാനും പൊറുക്കാനും ക്ഷമിക്കുവാനുമുള്ള മനക്കരുത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം അപകടങ്ങളിൽ നിന്ന് പടച്ച റബ്ബ് നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, മക്കളുടെ മരണം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ തളർന്നു പോകുന്നു എന്ന് തോന്നുന്ന ചില അവസരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് മക്കളുടെ മരണം കൊണ്ട് മാത്രമായിക്കൊള്ളണമെന്നില്ല. മാതാപിതാക്കളുടെ മരണമാവാം, അല്ലെങ്കിൽ മരണത്തിനപ്പുറത്ത് വലിയ ദുനിയാവിലെ നേട്ടമെന്ന് കരുതിയ പലതും നഷ്ടപ്പെട്ടു പോകുമ്പോഴാകാം. തകർന്നു പോകുന്ന മനുഷ്യരുണ്ട്. ശിഷ്ടകാലം ആളുകൾക്കിടയിൽ നിന്ന് ആളുകളുടെ അടുത്തേക്ക് വരാതെ ഉൾവലിഞ്ഞു പോകുന്ന മനുഷ്യരുണ്ട്. ബുദ്ധി മറഞ്ഞു പോകുന്ന മനുഷ്യരുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ ദുനിയാവിലെ പരീക്ഷണങ്ങളാണ് എന്ന് തിരിച്ചറിയേണ്ടുന്ന, എന്ന് മനസ്സിലാക്കേണ്ടുന്ന നമുക്കോരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഇത്തരം പ്രയാസങ്ങളിൽ പ്രിയപ്പെട്ടവരെ പാഠമുണ്ട് എന്ന, ഇത്ര വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും നമുക്കൊക്കെ ഓർക്കാൻ നമ്മുടെ ജീവിതത്തിലെ ചില നൊമ്പരപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട്. ഒരുപക്ഷെ ഭാവിയിലും സംഭവിച്ചു പോയേക്കാം. അവിടെയെല്ലാം ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടുന്ന ഇൻഷാ അള്ളാഹ് എണ്ണിപ്പറയുന്ന അഞ്ചാറ് പാഠങ്ങളാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതിലൊന്നാമത്തത്, ദുനിയാവിലെ ജീവിതം പരീക്ഷണങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ മറന്നുപോവുകയാണ്. ദുനിയാവിലെ സൗകര്യങ്ങളും സാഹചര്യങ്ങളും അനുഗ്രഹങ്ങളും കിട്ടുമ്പോൾ പരീക്ഷണങ്ങൾ ഇതിന്റെ പിറകെയായി കടന്നു വരുമോ എന്നത് പലപ്പോഴും നമ്മൾ മറന്നു പോകുമ്പോൾ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ലനബ്ലുവന്നകും ബിശൈഇൻ, തീർച്ചയായിട്ടും നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. മിനൽ ഖൗഫി വൽ ജൂഇ, പേടി കൊണ്ട് ഭയം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും, പട്ടിണി കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. വനഖ്സിം മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത്, സ്വന്തങ്ങളിലോ അല്ലെങ്കിൽ കൃഷി നഷ്ടങ്ങളിലോ മരണം കൊണ്ടോ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇതറിയുന്ന, ഇത് ഓതിപ്പോകുന്ന, ഇത് വായിച്ചു പോകുന്ന, ഇത് ഖുതുബകളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളും പരീക്ഷണങ്ങൾ വരുമ്പോ ചിലപ്പോ ഈ ആയത്തുകളെ മറന്നുപോകുന്നു എന്നതാണ്. ചിലരെങ്കിലും ആലോചിക്കാറുള്ളത്, ഞാൻ നല്ല ഈമാനിയായിട്ടാണല്ലോ, കഴിവിന്റെ പരമാവധി ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ ജീവിക്കുന്നത്, എന്നിട്ടും എന്തേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നു? എൻ്റെ അത്രയും നമസ്കരിക്കാത്ത ആളുകൾ ഇവിടെയുണ്ട്, നോമ്പെടുക്കാത്ത ആളുകളുണ്ട്, വെള്ളിയാഴ്ച പോലും പള്ളിയിൽ പോകാത്ത ആളുകളുണ്ട്. അവർക്കൊന്നുമില്ലാത്ത വലിയ പരീക്ഷണമാണല്ലോ എന്നെ ബാധിച്ചിരിക്കുന്നത്. ഞാനൊരു മുഅ്മിനായിട്ടും വിശ്വാസിയായിട്ടും മുസ്ലിമായിട്ടും എന്നൊക്കെ ചിലരെങ്കിലും പരിതപിച്ചു കാണാറുണ്ട്. വിശുദ്ധ ഖുർആൻ അവർക്ക് നൽകുന്ന മറുപടി എന്തെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അഹസിബന്നാസു അൻ യുത്രകൂ, ജനങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ ചിന്തിച്ചിരിക്കുകയാണോ അവരെ അങ്ങനെ വിട്ടേക്കുമെന്ന്? എങ്ങനെയുള്ള ആളുകളാ? അൻ യഖൂലൂ ആമന്നാ, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആളുകളും വഹും ലാ യുഫ്തനൂൻ, അവർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകില്ല എന്ന് കരുതുകയാണോ എന്നാണ്. വിശ്വാസിയാണെങ്കിലും ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ ഏതു ഘട്ടങ്ങളിലും പടച്ച റബ്ബിന്റെ പരീക്ഷണത്തെ സ്വീകരിക്കാനായി തയ്യാറായി നിൽക്കുന്നവരാകണം നമ്മൾ ഓരോരുത്തരുമെന്നാണ്. ഇതിൽ രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദുനിയാവിലെ ജീവിതം എന്നത് ഏതു നിമിഷവും അവസാനിക്കുന്ന, നമ്മൾ വലിയ പ്ലാനുകളും പദ്ധതികളൊക്കെ ഇട്ട് നമ്മൾ മുന്നോട്ട് പോകാം, ശരി, പക്ഷേ ഏതു നിമിഷവും ഈ ദുനിയാവിലെ ജീവിതം അവസാനിച്ചേക്കാം. ആലോചിച്ച് നോക്കൂ, കാറിൽ സന്തോഷത്തോടു കൂടി അവിടെയുള്ള ഒരു ഷോ ഒക്കെ കണ്ട് എത്ര സന്തോഷത്തോടു കൂടിയായിരിക്കും അവര് അവര് അവരുടെ വീട്ടിലേക്ക്, ഫ്ലാറ്റിലേക്ക് മടങ്ങിയിട്ടുണ്ടാവുക. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് മരണം അവരെ പിടികൂടുന്നത് എന്ന്. എത്ര പെട്ടെന്നാണ് സന്തോഷങ്ങൾ സങ്കടങ്ങൾക്ക് വഴിമാറുക. ഈ അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത് മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ സംഭവിക്കുന്ന, ഒരു വാഹനം എതിരെ വരുന്നത് ഇങ്ങനെ കണ്ടു നിൽക്കാനൊന്നും ചിലപ്പോ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല, ഒരു ശബ്ദം കേട്ടാലായി എന്നാണ് അപകടത്തിൽ സംഭവിച്ച ആളുകളൊക്കെ പറയാറുണ്ട്. ആലോചിച്ചു, സെക്കൻഡുകൾക്കകം സംഭവിക്കുന്നു എന്നാണ്. നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന ആളുകൾ, ഡ്രൈവ് ചെയ്യുമ്പോൾ തളർന്നു വീണ് മരിക്കുന്ന ആളുകളുണ്ട്. വർഷങ്ങൾക്കു ശേഷം സ്വന്തം നാട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോ ഭാര്യയും മക്കളും തന്നെ സ്വീകരിക്കാൻ തൊട്ടപ്പുറത്തിങ്ങനെ അവരുടെ മുന്നിലേക്ക് ചിരിച്ചുകൊണ്ട് നടന്നു വരുന്നൊരു മനുഷ്യൻ എയർപോർട്ടിൽ തളർന്നു വീണ് മരിച്ചത് നമ്മുടെ തൊട്ടടുത്താണ്. മരണം നമ്മളറിയാതെ വളരെ പെട്ടെന്ന് നമ്മെ പിടികൂടുമെന്നാണ്. മരണമെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കാറുള്ളത് എന്താ? നമ്മളിങ്ങനെ മരണശയ്യയിൽ കിടക്കും, മരുന്നും ഒക്കെ കുടിച്ച് മക്കളൊക്കെ നമ്മുടെ ചുറ്റിലും ഇങ്ങനെ ഇരുന്ന് പാപ്പക്കും ഉമ്മക്കും മരുന്നൊക്കെ തന്ന് ആ കട്ടിലിൽ അങ്ങനെ കിടന്ന് മരിക്കുന്നതാണ് മരണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരിക. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ മസ്ജിദിൽ നിന്ന് ഇറങ്ങി വീട്ടിലെത്തുമോ, സ്ഥാപനത്തിലെത്തുമോ, എൻ്റെ കിടക്കയിലെത്തുമോ, ഭാര്യയുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുമോ, ഒരുറപ്പും നമുക്കില്ല പ്രിയപ്പെട്ടവരെ. ഈ മരണം, ഈ ദുനിയാവ് ഏതു സമയത്തും നിശ്ചലമായി പോയേക്കാമെന്ന ചിന്ത അപകട വാർത്തകൾ കേൾക്കുമ്പോ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ഉള്ളിലുണ്ടാവണമെന്നാണ്. മാത്രമല്ല, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്തു പരീക്ഷണങ്ങൾ വന്നാലും എന്തു പ്രയാസങ്ങൾ വന്നാലും അവന് ചിന്തിക്കാൻ കഴിയേണ്ടത് എൻ്റെ റബ്ബ് എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന ചിന്തയാണ് നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ടത് എന്നാണ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാ. പരീക്ഷണങ്ങളുടെ തീവ്രതയനുസരിച്ചാണ് പ്രതിഫലത്തിന്റെ വർധനവും. പരീക്ഷണങ്ങൾ കൂടിയാലേ പ്രതിഫലവും കൂടും എന്നാണ്. എന്നിട്ട് ചേർത്ത് പറയുകയാണ്, വ ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ, ഒരു ജനതയെ, ഒരു കൂട്ടരെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ ഇബ്തലാഹും, അവരെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഫമൻ റളിയ ഫലഹുർ റിളാ, ആ പരീക്ഷണത്തിൽ തൃപ്തിപ്പെടാൻ ആർക്ക് സാധിക്കുന്നുവോ അവന് റബ്ബിന്റെ തൃപ്തിയുണ്ട്. ആ പരീക്ഷണത്തിൽ റബ്ബിനോട് കോപമാണോ അവന്റെ ഉള്ളിലുണ്ടായതെങ്കിൽ ആ റബ്ബിന്റെ കോപവും അവനെ വന്ന് ബാധിക്കുന്നതാണ്. പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ എൻ്റെ റബ്ബെന്നെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ചിന്തിക്കാൻ കഴിയണം. രോഗശയ്യയിൽ എത്ര പ്രയാസം സഹിച്ചാലും ആരെങ്കിലൊക്കെ കാണാൻ വരുമ്പോ എന്താ അവസ്ഥ എന്ന് ചോദിക്കുമ്പോ നമുക്ക് പറയാൻ പറ്റണം, എൻ്റെ റബ്ബിന് എന്നെ ഇഷ്ടമായിരിക്കുന്നു എന്ന് ആത്മാർത്ഥമായിട്ട് പ്രിയപ്പെട്ടവരെ പറയാൻ കഴിയണമെന്നാണ്. ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത് അങ്ങനെയാണെന്ന്. റബ്ബിന് ഇഷ്ടമുള്ളവരെ റബ്ബ് നന്നായി പരീക്ഷിക്കുമെന്നാണ്. മാത്രമല്ല, എൻ്റെ റബ്ബ് എന്തോ ഒരു നന്മ എന്നിൽ കണ്ടിട്ടുണ്ട് എന്ന് മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ, ഒരാൾക്ക് പടച്ച റബ്ബ് നന്മ കരുതിയിട്ടുണ്ടെങ്കിൽ, നന്മ വരണമെന്ന് റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ യുസിബ് മിൻ, അവനെ പരീക്ഷിക്കുന്നതാണ്. പരീക്ഷണം വരുമ്പോഴല്ല നമ്മൾ പേടിക്കേണ്ടത്. യഥാർത്ഥത്തിൽ പരീക്ഷണങ്ങളൊന്നും, ഒരു പറയത്തക്ക പരീക്ഷണങ്ങളൊന്നും ഇക്കഴിഞ്ഞ വർഷങ്ങളിലൊന്നും എൻ്റെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ അവിടെയാണ് ഒരു വിശ്വാസി ഭയപ്പെടേണ്ടത് എന്നാണ്. എൻ്റെ റബ്ബിനോട് എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞു പോയോ എന്ന് ചിന്തിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണമെന്നാണ്. ജീവിതത്തിലെ ഏഴു മക്കളുണ്ടായി.
ഏഴു മക്കളിൽ ആറു മക്കളും തന്റെ മുന്നിൽ മരണപ്പെട്ട് വീഴുന്നത് കാണുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ആലോചിച്ചു. ഏഴു മക്കളുണ്ടായി, താൻ ജീവിച്ചിരിക്കെ ആറു മക്കളും മരണപ്പെടുക, പേരക്കുട്ടികൾ മരണപ്പെടുക, ആറാമത്തെ വയസ്സിൽ ഉമ്മ മരണപ്പെടുക. ഒരു കുട്ടിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരിക്കും ഉമ്മ എന്ന് ആലോചിച്ചു. ആറാമത്തെ വയസ്സിൽ ഉമ്മ മരണപ്പെട്ടു പോകുക. തന്നെ ഗർഭിണിയായിരിക്കെ തന്റെ ബാപ്പ മരണപ്പെട്ടു പോയി, കണ്ടിട്ട് പോലുമില്ല. ആരാ നോക്കൂ പ്രിയപ്പെട്ടവര്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് എത്ര ഇഷ്ടപ്പെട്ടതാണ്. അഷ്റഫുൽ ഖൽഖായ ഈ ലോകത്തേക്ക് കടന്നു വന്ന ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ ജീവിതത്തിൽ ഇത്രയധികം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ആലോചിക്കേണ്ടത് പ്രിയപ്പെട്ടവരെങ്ങനെയാണ്? അള്ളാഹുവിനെ നമ്മെ ഇഷ്ടമുണ്ടോ? അള്ളാഹു നമ്മെ പരീക്ഷിക്കുമെന്നൊരു ചിന്ത എന്തൊക്കെ പരീക്ഷണങ്ങൾ വരുമ്പോഴും സമാധാനം കൈകൊള്ളാൻ ഒരു വിശ്വാസിക്ക് കഴിയുമെന്നാണ്. മാത്രമല്ല, നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടുന്ന നാലാമത്തെ കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള പാപങ്ങൾ മായ്ച്ചു കളയാൻ അത് കാരണമാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി. ഒരു സത്യവിശ്വാസിയാവട്ടെ വിശ്വാസിനിയാവട്ടെ, അവരിലങ്ങനെ പരീക്ഷണങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കും. ഫീ നഫ്സിഹി, സ്വന്തത്തിൽ, വവലദിഹി, മക്കളിലും, വമാലിഹി, അവന്റെ സമ്പത്തിലും. ഇതിലും വലിയ പരീക്ഷണം എവിടെ വരാറുള്ളത്? സമ്പത്തിൽ പരീക്ഷണം വരിക, മക്കളിൽ പരീക്ഷണം വരിക, സ്വന്തത്തിൽ പരീക്ഷണം വരിക. ഈ മൂന്ന് ഘട്ടങ്ങളിലും പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. എന്നിട്ട് ചേർത്ത് പറയുകയാണ്, ഒരു വിശ്വാസിയായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ടുന്ന വാചകങ്ങളാ പറയുന്നത്. ഹത്താ യൽഖല്ലാഹ വമാ അലൈഹി ഖതീഅ. പാപങ്ങളൊന്നുമില്ലാതെ പടച്ച റബ്ബിനെ കണ്ടുമുട്ടുന്നതുവരെ. ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ വന്ന എല്ലാ പാപങ്ങളും മായ്ച്ചു കളയാൻ പരീക്ഷണങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. പരീക്ഷണം വന്നാലേ ഇതെന്റെ റബ്ബിന് എന്നെ ഇഷ്ടമായി, എന്റെ പാപങ്ങൾ ദുനിയാവിൽ നിന്ന് മായ്ച്ചു കളയാൻ എന്റെ റബ്ബെന്നെ പരീക്ഷിക്കുകയാണെന്ന് ചിന്തിക്കാൻ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ കഠിനമായ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വന്നാലും ആ ഒരു ചിന്തയുണ്ടോ, എല്ലാ പ്രയാസങ്ങളെയും അതിജീവിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയുമെന്നാണ്. കഴിഞ്ഞിട്ടില്ല. സ്വർഗത്തിലെ പദവികൾ ഉയർത്തിക്കൊടുക്കുമെന്നാണ്. ഇന്നൽ അബ്ദ ഇദാ സബഖത് ലഹു മിനല്ലാഹി മൻസിലത്തുൻ ലം യബ്ലുഅഹാ ബിഅമലിഹി. അല്ലാഹു സുബ്ഹാനഹു വതആല ഓരോരുത്തർക്കും സ്വർഗത്തിലെ പദവികൾ, ദറജകൾ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അത് അവന് നേടിയെടുക്കാൻ കഴിയുന്നതല്ല, അവന് സ്വന്തമായി നേടിയെടുക്കാൻ കഴിയുന്നതല്ല. പിന്നെ എങ്ങനെ നേടിയെടുക്കാം? ഇബ്തലാഹുല്ലാഹു ഫീ ജസദിഹി ഔ ഫീ മാലിഹി ഔ ഫീ വലദിഹി. അവന്റെ മക്കളിലും സമ്പത്തിലും സ്വന്തത്തിലും പരീക്ഷണങ്ങൾ തന്നുകൊണ്ടല്ലാതെ റബ്ബ് നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട സ്വർഗത്തിന്റെ പദവികളിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, പരീക്ഷണങ്ങൾ വരുമ്പോ ചിന്തിച്ചെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് എന്നാണ്.
ആറാമത്തെ കാര്യം എന്തര്? സ്വർഗം കിട്ടുന്നു. ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടായാലേ സ്വർഗം കിട്ടും. അതെങ്ങനെയാവണമെന്നറിയോ? യഖൂലുല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, പറഞ്ഞിട്ട് പറയുകയാണ്, മാ ലിഅബ്ദിൽ മുഅ്മിനി ഇൻദീ ജസാ, എന്റെ അടിമയായ ഒരു വിശ്വാസിക്ക് എന്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമുണ്ട്. ചേർത്തു പറയുന്നത്, ഇദാ ഖബളതു സഫിയഹു, ഞാൻ അവന്റെ സൊഫിയിനങ്ങ് പിടിച്ചു, അവന്റെ സൊഫിയിനെ ഞാൻ അവൻ ജീവിച്ചിരിക്കെ പിടിച്ചു, ആ ആത്മാവ് പിടിച്ചു എന്ന് പറഞ്ഞാൽ ആ സൊഫി എന്ന് പറയുന്നതിൽ നമുക്ക് വേണ്ടപ്പെട്ടത് ആരാണോ? മക്കളാണോ, അനിയനാണോ, ഭാര്യയാണോ, മാതാപിതാക്കളാണോ, നമ്മോട് നമ്മുടെ ജീവനാണെന്ന് നമ്മൾ പറയാറില്ലേ? അതിന് അറബിയിൽ സൊഫി എന്ന് പറയാ. നമ്മുടെ കരളിന്റെ കഷ്ണത്തെ പടച്ച റബ്ബ് മിൻ അഹ്ലി ദുനിയാ, ദുനിയാവിൽ വെച്ച് പടച്ച റബ്ബ് മരിപ്പിക്കും. സുമ്മ ഇഹ്തസബഹു ഇല്ലൽ ജന്ന, അവൻ ക്ഷമിച്ചു, അവന് സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല. ജീവിതത്തിലെ നമുക്ക് വേണ്ടപ്പെട്ട പലരും നമ്മൾ ജീവിച്ചിരിക്ക മരണപ്പെട്ടു പോയിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്. ഈ സംസാരം കേൾക്കുമ്പോഴും അവരുടെ മുഖം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നുണ്ട്. അതിൽ സമാധാനിക്കാനും അതിൽ ക്ഷമിക്കാനും കഴിഞ്ഞുവോ? സ്വർഗമുണ്ടെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ഖുദ്സിയായ ഹദീസിലൂടെ പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്നാണ്. ഇതിലെ മക്കളാണ് മരണപ്പെട്ടതെങ്കിലും മക്കളാണ് മരണപ്പെട്ടതെങ്കിൽ നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണ് നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് തന്റെ മകനെ മുതുകത്തിരുത്തി കടന്നു വരുന്നൊരു സ്വഹാബിയുടെ ചരിത്രം കാണാൻ കഴിയും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിലേക്ക് ആ സ്വഹാബി അങ്ങനെ വരിക, മകനെ മുതുകിലിരുത്തി കൊണ്ടുവരും. ആ അവിടുത്തെ മജ്‌ലിസിൽ ഇരിക്കുമ്പോ മകനെ മുതുകിൽ നിന്ന് മടിയിലേക്ക് ഇരുത്തും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട് ആ മനുഷ്യനോട്, മകനെ വല്ലാത്ത ഇഷ്ടമാണല്ലേ, മകനെ വല്ലാത്ത ഇഷ്ടമാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ എന്ന് പറയുന്നു. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ മനുഷ്യനെ കാണുന്നില്ല, സദസ്സിലേക്ക് കാണുന്നില്ല. വല്ലപ്പോഴും ആ മനുഷ്യൻ വന്നാൽ കൂടെ തന്റെ മകനെ കാണുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ആ മനുഷ്യന്റെ മകൻ, എന്തു പറ്റി? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബാക്കൾ കൊടുത്ത മറുപടി എന്താ? ഖദ്മാത്, പ്രവാചകരെ, ആ മനുഷ്യന്റെ ആ പൊന്നുമോൻ മരണപ്പെട്ടു പോയി പ്രവാചകരെ എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിലേക്ക് ആ മനുഷ്യൻ വരാതിരുന്ന എന്തരും? അങ്ങോട്ട് വരുമ്പോ മകനെങ്ങനെ വല്ലാതെ ഓർമ്മ വരുന്ന, മകന്റെ ഓർമ്മകൾ മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി വരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ പോയി കാണുന്ന രംഗം ഹദീസുകളിൽ വായിച്ചെടുക്കാൻ കഴിയും. ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, സ്വർഗത്തിന്റെ ഏതൊരു കവാടത്തിൽ വെച്ചും തന്റെ മകൻ തന്റെ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് ആനയിക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ മനുഷ്യ? ആ മനുഷ്യൻ വലിയ സമാധാനത്തോടു കൂടി ആശ്വാസത്തോടു കൂടി അതേ പ്രവാചകരെ എന്ന് പറയുമ്പോ കൂടെയുള്ള സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, അത് ആ ആലഹു ഖാസത്തുൻ, ഈ ഈ മനുഷ്യന് മാത്രമുള്ളതാണോ, ഖാസാണോ? ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അല്ല, ബല്ലി കുല്ലിക്കും, നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെയാണ്. മക്കൾ മരിച്ചതിന്റെ പേരിൽ ക്ഷമിക്കാൻ ആർക്ക് കഴിയുന്നുണ്ടോ ആ മക്കൾ നാളെ പരലോകത്തുണ്ടാവും നമ്മുടെ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് ആനയിക്കാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുമ്പോൾ ഈ സംസാരം കേൾക്കുന്നവരിലുണ്ട് മക്കൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ട്. ഒരുപക്ഷെ നമ്മെ ഭാവിയിൽ എന്തു സംഭവിച്ചു കൊള്ളണമെന്നറിയില്ല. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നു, മക്കൾ മരിച്ചാൽ എന്തു പറയണം, എന്തു പറയണം എന്നാ പഠിപ്പിച്ചെന്നറിയോ? അൽഹംദുലില്ലാ എന്ന് പറയണം. കഴിയുമെന്ന് ആലോചിച്ച് നോക്കണം. അൽഹംദുലില്ലാ എന്ന് പറയാ. എന്നിട്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നൊരാൾ പറഞ്ഞാൽ പരലോകത്ത് പടച്ച റബ്ബ് ചോദിക്കും മലായിക്കത്തുകളോട്, നിങ്ങൾ എൻ്റെ അടിമയുടെ കരളിന്റെ കഷ്ണത്തെ നിങ്ങൾ പിടിച്ചോ? മലക്കുകൾ പറയും, അതേ, എന്റെ അടിമ എന്തു പറഞ്ഞു? ആ അടിമ നിന്നെ സ്തുതിച്ചു, ഇസ്തിർജാ നടത്തി എന്ന് പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, എങ്കിൽ എന്റെ അടിമക്കൊരു വീടുണ്ടാക്കി നൽകണം, ആ വീടിനെ നിങ്ങൾ ബൈത്തുൽ ഹംദ് എന്ന് വിളിക്കണം എന്ന് മലായിക്കത്തുകളോട് പറയുമ്പോ സ്വർഗത്തിലൊരു ഭവനം നൽകപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ മക്കൾ മരിക്കുമ്പോൾ അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഏതു മാതാവിനും പിതാവിനും പറയാൻ കഴിയുന്നുണ്ടോ? സ്വർഗത്തിലൊരു വീടുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. വീണ്ടും ഒരു ഹദീസ് കൂടി സൂചിപ്പിക്കട്ടെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ അബൂ ഹസ്സാൻ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയുന്നുണ്ട്, അബൂ ഹുറൈറ, എനിക്ക് വല്ലാത്ത പ്രയാസമാണ്, എൻ്റെ മനസ്സ് വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുക, എൻ്റെ രണ്ടു മക്കൾ മരണപ്പെട്ടു പോയി. മക്കൾ മരണപ്പെട്ട ആളുകളെ സാന്ത്വനിപ്പിക്കാനുള്ള വല്ല വചനവും ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ടോ അബൂ ഹുറൈറ എന്ന് ചോദിക്കുന്ന സമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, അതെ, ഞാൻ കേട്ടിട്ടുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, സിആറുഹും ദാമീസുൽ ജന്ന, നിങ്ങളിലെ മരണപ്പെട്ടുപോയ ചെറിയ മക്കളില്ലേ, അവര് സ്വർഗത്തിലെ ദാമീസുകളാണ് എന്നാണ്. ദാമീസ് എന്ന അറബി പദത്തിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ വെള്ളത്തിലൊക്കെ നീന്തി തുടിക്കുന്ന ചെറിയ മത്സ്യങ്ങൾ, വെള്ളത്തിനപ്പുറത്തേക്ക് പോകൂല, അതിനുള്ളിൽ എല്ലായിടത്തും വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി നീന്തി തുടിക്കുന്ന കുഞ്ഞു മത്സ്യങ്ങൾക്ക് അറബിയിൽ ദാമീസ് എന്ന് പറയാ. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പാറി നടന്നുകൊണ്ടിരിക്കുന്ന മക്കൾ. ആ മക്കൾ എന്ത് ചെയ്യുന്നറിയോ? വാപ്പ വരുമ്പോ ആ വാപ്പയുടെ അടുത്ത് വന്നിട്ട് വാപ്പയുടെ വസ്ത്രത്തലപ്പ് പിടിക്കും, വാപ്പയുടെ വസ്ത്രത്തലപ്പ് പിടിക്കും, ഉമ്മയുടെ വസ്ത്രത്തലപ്പ് പിടിക്കും. അവര് പിടിവിടില്ല, അവരതെങ്ങനെ പിടിച്ചു സ്വർഗത്തിലേക്ക് വലിക്കും. ആ കുട്ടികളുടെ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹത്താ യുദ്ഖിലഹുൽ അല്ലാഹു വ അബാഹുൽ ജന്ന, അവന്റെ മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന. അല്ലെ, അൽഹംദുലില്ലാഹ് പറയാൻ കഴിയുക പറഞ്ഞാല് അത് ഈമാനിന്റെ കരുത്തുകൊണ്ട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അങ്ങനെ പറയുന്ന ആളുകൾക്കുള്ളതാണ് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട വിഷയ. പ്രയാസങ്ങൾ ജീവിതത്തിൽ വരും, മക്കളുടെ മരണം കൊണ്ട് മാത്രമല്ല, എന്തൊക്കെയോ പ്രയാസങ്ങൾ പല രൂപത്തിൽ, സമ്പത്തിന്റെ വിഷയത്തിലാവാം, മക്കളുടെ വിഷയത്തിൽ മരണമല്ലാത്ത പ്രയാസങ്ങൾ കടന്നു വരും, വലിയ പ്രയാസങ്ങൾ കടന്നു വന്നേക്കാം, സമ്പത്തിലും സ്വന്തത്തിലും കടന്നു വന്നേക്കാം. അവിടെയൊക്കെ ക്ഷമിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണമെന്നാണ്. മനുഷ്യരാണ്, വികാരങ്ങൾ ഉണ്ടാവും, കരച്ചിലുകൾ ഉണ്ടാവും. ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ ഒരിക്കലും കരയരുത് എന്നൊരർത്ഥം അതിനില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം മരിക്കുന്ന സമയത്ത് അവിടുത്തെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകി. ഇത് കാണുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ അങ്ങും കരയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അല്ല, ഇത് റഹ്മത്താണ്, ഇത് റഹ്മത്താണ്. എന്നിട്ട് ചേർത്ത് പറയാണ്, ഇന്നൽ ഐന തജ്മഉ വൽ ഖൽബ യഹ്സുൻ, കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാണ്, എന്റെ ഹൃദയം ഇങ്ങനെ വല്ലാതെ വേദനിക്കുന്നുണ്ട്, പക്ഷേ വലാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുന, റബ്ബിന് ഇഷ്ടമില്ലാത്തതൊന്നും പറയില്ല. നമ്മൾ പ്രയാസങ്ങൾ വരുമ്പോഴേ ദുനിയാവില് എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു പതിനായിരം ഉറുപ്പ്യന്റെ കുറവ് വരുമ്പോ ആരെ നമ്മൾ ചീത്ത പറയാറ്? റബ്ബിനെ ചീത്ത പറയും. എനിക്കെന്നെ ഉള്ളത്, എന്നെ മാത്രമേ ഇങ്ങനെ പരീക്ഷിക്കണുള്ളൂ എന്ന് പറഞ്ഞ് റബ്ബിന്റെ പരീക്ഷണത്തിൽ നമ്മെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് റബ്ബ് തന്ന പരീക്ഷണത്തിൽ റബ്ബിൽ ആ പരീക്ഷണത്തിൽ തൃപ്തിയില്ലാതെ കോപാകുലരായാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് നഷ്ടപ്പെടുന്നത് സ്വർഗീയ പൂങ്കാവനമാണെന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം വരുമ്പോ അത് അഹങ്കാരമായി മാറ്റുന്നവനല്ല, മറിച്ച് പടച്ച റബ്ബിന് ശുക്ർ കാണിക്കുന്നവനാവണം. ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും, പക്ഷേ അതിനെ അള്ളാഹുവിനെ പഴിക്കുന്നതിനപ്പുറത്ത് ഇതെൻ്റെ റബ്ബിന്റെ വിധിയാണ്, ഇതിൽ ക്ഷമിച്ചാൽ എനിക്ക് പ്രതിഫലമുണ്ട് എന്ന് ചിന്തിക്കാൻ കഴിയണം. അങ്ങനെ കൃത്യമായ സ്വബർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ആ രൂപത്തിൽ സ്വബറോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, പരീക്ഷണങ്ങൾ വരുമ്പോൾ പതറാതെ ക്ഷമയവലംബിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബ് നമുക്ക് സന്തോഷ വാർത്ത തന്ന സ്വർഗീയ പൂങ്കാവനത്തിൽ നമുക്കിടമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.